പൈവളികയിൽ നിന്ന് ഇരുപത്തിയാറ് ദിവസം മുമ്പ് കാണാതായ പതിനഞ്ച് വയസ്സുകാരിയെയും പ്രദേശവാസിയായ നാൽപ്പത്തിരണ്ടുകാരൻ പ്രദീപിനെയുമാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സമീപത്തുള്ള അക്കേഷ്യ കാട്ടിൽ മൃതദേഹങ്ങൾ കാണുന്നത്.
നമുക്ക് ഇത്രയും ദിവസങ്ങളായി ഇത് കണ്ടില്ല എന്നുള്ളത് വലിയ ഒരു ദുരൂഹത പിന്നെ ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ദിവസങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് അനുമാനം. ഇരുവരുടെയും മൊബൈൽ ഫോണുകളും ഒരു പേനാക്കത്തിയും സമീപത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്.
ടവർ ലൊക്കേഷൻ നോക്കുമ്പോൾ ആ.
ഹായ്, നമസ്കാരം. കാസർഗോഡ് നടന്ന സംഭവം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഒരു പതിനഞ്ചുകാരിയായ പെൺകുട്ടിയെ കാണാനില്ല. ഈ പത്താം ക്ലാസ്സിൽ എക്സാം എഴുതുന്ന സമയം സ്വന്തം സഹോദരിയോടൊപ്പം ഉറങ്ങാൻ കിടന്ന പെൺകുട്ടിയെ പുലർച്ചെയായപ്പോൾ കാണാനില്ല. ഈ സംഭവം ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് നടക്കുന്നത്. ഈ കുട്ടിയെ കാണാതാകുമ്പോൾ തൻ്റെ പിതാവ് ആദ്യം വിളിക്കുന്നത് തൻ്റെ സുഹൃത്തായ പ്രദീപിനെയാണ്. പ്രദീപ് ഒരു ഓട്ടോ ഡ്രൈവറാണ്. അയാൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. അപ്പം എന്തിനായിരിക്കും വിളിച്ചതെന്ന് ചോദിച്ചാൽ ഇയാളുടെ കൂടെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, മകളെ കാണാനില്ല ഒന്ന് അന്വേഷിക്കാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ഇയാളെ വിളിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇയാളുടെ ഫോൺ ആദ്യം റിംഗ് ഉണ്ടായിരുന്നു, പിന്നെ സ്വിച്ച് ഓഫ് ആവുന്നു. അതേ കണക്ക് തന്നെയാണ് മോളുടെ ഫോൺ റിംഗ് ഉണ്ടായിരുന്നു, അതേ കണക്ക് സ്വിച്ച് ഓഫ് ആവുന്നു. ഇരുപത്തിയാറ് ദിവസം കഴിയുമ്പോഴാണ് തൊട്ടടുത്ത് ഇരുന്നൂറ് മീറ്റർ അകലയിൽ ഈ ഒരു പ്രദീപിന്റെയും പെൺകുട്ടിയുടെയും മൃതദേഹം തൂങ്ങി നിൽക്കുന്ന നിലയിൽ കാണപ്പെടുകയുണ്ടായി. അവിടെ ഒരു ചെറിയ കുറ്റിക്കാടാണ്, വലിയ കാടെന്ന് പറയാൻ പറ്റില്ല. കാരണം അവിടെ ഒരു ഫുട്ബോൾ പ്ലേസ് ഉണ്ട്, പിന്നെ ഒരു കുഞ്ഞ് അമ്പലമുണ്ട്. അവിടെ അധികം ജനവാസ കേന്ദ്രമൊക്കെ ഉള്ള ഒരു പ്ലേസ് തന്നെയാണ്. പക്ഷേ അവിടെയാണ് തൂങ്ങി നിൽക്കുന്നത്. തൂങ്ങി നിൽക്കുന്ന സ്ഥലത്ത് ഒരു ഫോൺ കിടപ്പുണ്ട്. ആ ഫോൺ വന്നിട്ട് പൊട്ടിക്കിടക്കാണ്. പൊട്ടിക്കിടക്കുന്ന വെച്ചാൽ എന്തോ കല്ലൊക്കെ ഇട്ട് എന്തോ കുത്തി ഇടും പോലെയുള്ള ഒരു പൊട്ടലാണ്. ഒരു ചോക്ലേറ്റിന്റെ പീസ് കിടപ്പുണ്ട്. ഇനി ചോക്ലേറ്റിൽ എന്തെങ്കിലും കൊടുത്തിട്ട് ആ കുട്ടിയെ ഇനി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കോ, അതൊക്കെ ഇനി ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. ലൊക്കേഷൻ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് ഈ ഒരു കുറ്റിക്കാട്ടിലൂടെ തന്നെയാണ്. പിന്നെ അമ്പതോളം ആളുകളെ വെച്ചിട്ട് നോക്കിയിട്ട് പോലും ഇവരെ കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു, കണ്ടെത്തിയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ഞായറാഴ്ച സെർച്ച് എല്ലാ കുറച്ചും കൂടി ആൾക്കാർ ചേർന്നിട്ട് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പെൺകുട്ടിയെ തൂക്കിക്കൊന്നതാണോ ഇനി പ്രണയം, ഇയാൾ പോകുന്ന ഈ ഇയാളെയാണ് എപ്പോഴും ഈ വീട്ടുകാർ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നിരന്തരമായിട്ട് ഈ കുട്ടിയെ സ്കൂളിൽ കൊണ്ടാക്കാനാണെങ്കിലും വിളിച്ചുകൊണ്ട് വരാനാണെങ്കിലും ഹോസ്പിറ്റൽ ആവശ്യത്തിനാണെങ്കിലും ഒക്കെ ഈ അയൽവാസിയായ പ്രദീപ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇവർ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ ഇടയ്ക്ക് ഒരു കാറൊക്കെ എടുക്കുകയുണ്ടായി. അപ്പോൾ ആ കാറിലാണ് പിന്നെ യാത്രയൊക്കെ ആയിരുന്നത്. പിന്നെ ഈ സ്കൂളിൽ പോകുന്ന ടൈമിൽ ഇയാൾ ഈ കുട്ടിയോട് എന്തെങ്കിലും കാണിക്കുകയോ ഇനി എന്തെങ്കിലും തുറന്നു പറയുകയോ അങ്ങനെ സ്വന്തം വീട്ടിലൊരു അംഗത്തെ പോലെയാണ് ഈ പ്രദീപ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഈ വീട്ടുകാർ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇയാൾ ഈ ഓട്ടോയിൽ പോകുന്ന വഴിയെ എന്തെങ്കിലും ആ കുട്ടിയോട് പറയുകയോ കുട്ടിക്ക് എന്തെങ്കിലും കാണിക്കുകയോ കുട്ടി ഇനി പ്രണയം പറഞ്ഞ് പറഞ്ഞ് തുറന്ന് പറയുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ, എന്തിനാണ് ഇതൊക്കെ, ഇനി എന്തായാലും പോലീസ് കണ്ടെത്തിയാലേ സാധിക്കത്തുള്ളൂ. കാരണം ഇരുപത്തിയാറ് ദിവസമാണ് ഈ കുട്ടിയെ കാണാതായിരിക്കുന്നത്. അപ്പം ഇരുപത് ദിവസം ആയിട്ടേ ഈ കുട്ടി മരിച്ചിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ ആറ് ദിവസം കൊണ്ട് അന്വേഷിച്ചെങ്കിൽ ആ ജീവനോടെ കിട്ടുമായിരുന്നായിരിക്കാം. പിന്നെ ഇനി ഈ കുട്ടിയെ അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ടാണോ ഇനി ഈ കുട്ടിയെ കൊന്നത്? പക്ഷേ ഒരു അമ്പതോളം ഫോട്ടോസ് ഇവർ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസും ഫുഡ് കഴിക്കുന്ന ഫോട്ടോസൊക്കെ ഇവരുടെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഇതിൽ പോലീസുകാർ അന്വേഷിക്കാൻ വന്നപ്പം പറഞ്ഞൊരു കാര്യം, മണം വരുന്നില്ല എന്നാണ് പറയുന്നത്. മണം വന്നിട്ടില്ല, അതുകൊണ്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരിക്കാം, ഒളിച്ചോടി പോയതായിരിക്കാം എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും പോലീസുകാരുടെ നിഗമനം. അവർ തന്നെ തീരുമാനിക്കുകയാണ്, വേറൊന്നുമല്ല, ഇപ്പം അവർ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. പിന്നെ സ്വന്തം സുഹൃത്തുക്കൾ ഇങ്ങനെ ചെയ്യുന്ന, അതും അച്ഛൻ്റെ സുഹൃത്താണോ എന്ന് ആലോചിക്കുക. അച്ഛൻ്റെ സുഹൃത്ത് ഒരു ഓട്ടോ ഡ്രൈവർ, അയൽവാസി, സ്വന്തം ഇവരുടെ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കുകയും ഒരുമിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ഇത്. പക്ഷേ വീട്ടുകാർ പോലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കത്തില്ലായിരിക്കാം. പക്ഷേ നാട്ടുകാർ പലതവണ ഇവ ഇയാളുടെ ഈ കുട്ടിയുടെ പിതാവിനോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ. പക്ഷേ വിശ്വസിച്ചിട്ടില്ല. കാരണം അത്രയ്ക്ക് വിശ്വാസത്തോടെയുള്ള ഒരാൾക്കാരെ നമ്മൾ ഒരിക്കലും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ആ ഒരു കാര്യം അവിടെ നിൽപ്പുണ്ട്. അത് പോട്ടെ. പിന്നെ ഇപ്പോഴും ആ കുട്ടിയുടെ ബോഡി കിട്ടിയിട്ട് അവർക്ക് സ്മെല്ലില്ല എന്നാണ് പറയുന്നത്. ഡ്രോൺ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, നായ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഇനി എന്തെങ്കിലും ആ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടോ, എന്താണ് ചെയ്തതെന്ന് ഇനി എന്തായാലും വ്യക്തമാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം തെളിഞ്ഞേ പറ്റത്തുള്ളൂ. ആ കുട്ടിയുടെ പിതാവ് ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടായിരിക്കത്തില്ല. കാരണം സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ പ്രതീക്ഷിക്കാത്ത ഈ ഒരു ലോകത്ത് നടക്കുന്നത് തന്നെ. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാരണം ഇപ്പം പണ്ടത്തെ ഒരു ലോകമല്ല, ഇത് ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഒരാളെയും സ്വന്തം സഹോദരനെ പോലും നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടം ആയിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ഓർത്തിരുന്നാൽ അത്രയും നല്ലതായിരിക്കും. ആർക്കും ഒരുപാട് ആർക്കും ഒരുപാട് ഫ്രീഡം കൊടുക്കാണ്ടിരിക്കുക. എല്ലാവരുടെ ഒരു ഒരു വര, ഒരു നേർ വര വരച്ചേക്കുക, അതിനപ്പുറം വരാൻ പാടില്ല. കാരണം പെൺകുട്ടികളെ വീട്ടിലുള്ളവർക്ക് ചില ആണുങ്ങൾക്ക് വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഇവരോട് അറ്റാച്ച്മെന്റ് തോന്നും. അപ്പം അതൊക്കെ ഒരു ആണ്, അതിൻ്റെ വയസ്സിലൊന്നും അല്ല കാര്യം. പക്ഷേ അവർക്ക് അങ്ങ് അറ്റാച്ച്മെന്റ് തോന്നും. പിന്നെ അവരങ്ങനെയെങ്കിലും അവരെ അവരെങ്ങനെയെങ്കിലും അവരുടെ വരുതിയിൽ കൊണ്ടെത്തിക്കാനുള്ള മാക്സിമം പ്രയത്നിക്കും. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഒഴിവാക്കി ഒരു വര വരച്ചിട്ടിരുന്നാൽ സ്വന്തം മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുക. ദിവസമായിക്കാണ് ആ കുട്ടിയെ കാണാതായിട്ട്. എന്നിട്ട് പോലീസ് നല്ലൊരു ഊർജിതമായിട്ടുള്ള ഒരു അന്വേഷണം ഒന്നും കൂടി നടത്തി ആ ടവർ ലൊക്കേഷനൊക്കെ ഒന്ന് കണ്ടെത്തിയിരുന്നെങ്കിൽ ഇന്ന് ആ കുട്ടിയെ ഒരുപക്ഷെ ജീവനോടെ കാണാതിരിക്കാം, അയാൾ ജീവനോടെ കിട്ടില്ല. പക്ഷേ ഇനി ആരെങ്കിലും കൊന്നിട്ട് തൂക്കിയതാണോ, ഇനി അയാൾ പെൺകുട്ടിയെ തൂക്കിയതിന് ശേഷം ഇയാൾ തൂങ്ങി മരിച്ചതാണോ, എന്താണെന്ന് വെച്ചാൽ ഇനി അന്വേഷിച്ചാൽ മാത്രമേ ഇതിന് ഉത്തരം കിട്ടത്തുള്ളൂ.